ഇന്ന് ഓരോ സ്ത്രീയും കുടുംബം, വീട്, കരിയർ തുടങ്ങി പല റോളുകൾ ഒരേ സമയം ചെയ്യുന്നവരാണ്. ഈ തിരക്കുകൾക്കിടയിൽ അവർ പലപ്പോഴും സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാറില്ല. കുടുംബത്തിന്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുമ്പോഴും തന്റെ പ്രശ്നങ്ങളെ അവർ അവഗണിക്കുന്നു. പലപ്പോഴും രോഗങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഗൈനക്കോളജിക്കൽ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും ഒരു കാരണമാണ്. cancer ഉൾപ്പെടെയുള്ള പല ഗുരുതര രോഗങ്ങളും നേരത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കാനും രോഗത്തെ തടയാനും ഇതുമൂലം സാധിക്കാതെ വരുന്നു. cancer നേരത്തെ കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. സ്ത്രീകളിൽ കാണുന്ന ചില ലക്ഷണങ്ങൾ ക്യാൻസറിൻ്റെതാവാം. പലപ്പോഴും ഇത് തിരിച്ചറിയാതെ പോകുന്നു. ഏതൊക്കെയാണ് സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട cancer ലക്ഷണങ്ങളെന്ന് നോക്കാം. ഒന്നാമത്തേത് സ്തനങ്ങൾക്കുണ്ടാകുന്ന മാറ്റമാണ്. സ്തനങ്ങളിൽ ഉണ്ടാകുന്ന മുഴയോ വീക്കമോ ക്യാൻസറിന്റെ സൂചനയാകാം. പലപ്പോഴും സ്തനാർബുദത്തിന്റെ ലക്ഷണങ്ങളാകാം ഇത്. ചർമ്മത്തിൽ അസ്വസ്ഥത, ചുവപ്പ്, മുലഞ്ഞെട്ടിന് വ്യത്യാസം, അവയിൽ നിന്ന് സ്രവങ്ങൾ വരിക, ഇതെല്ലാം സ്തനാർബുദത്തിന്റെ സൂചനകളാവാം. സ്തനങ്ങൾക്ക് പ്രകടമായ വ്യത്യാസം കാണുകയാണെങ്കിൽ വൈദ്യപരിശോധന നടത്തണം. മാസത്തിൽ ഒരിക്കൽ എല്ലാ സ്ത്രീകളും നിർബന്ധമായും സ്തനങ്ങൾ സ്വയം പരിശോധിക്കണം, പ്രത്യേകിച്ച് ആർത്തവചക്രത്തിന്റെ രണ്ടാം പകുതിയിൽ. രണ്ടാമത്തേത് അസാധാരണമായ രക്തസ്രാവം. ആർത്തവ സമയത്തെ രക്തപ്രവാഹം അല്ലാതെയുള്ളവ ശ്രദ്ധിക്കണം. ആർത്തവത്തിനിടയ്ക്കുള്ള രക്തസ്രാവമോ ആർത്തവ വിരാമശേഷമുള്ള രക്തസ്രാവമോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തുണ്ടാകുന്ന രക്തസ്രാവമോ ആകാം. ഗർഭാശയമുഖ ക്യാൻസറിന്റെ ലക്ഷണങ്ങളാകാം ഇത്. പലപ്പോഴും ഇത് സ്വാഭാവികമായ ആർത്തവമായി കരുതി ശ്രദ്ധിക്കാതെ പോകും. എന്നാൽ ഇവ സെർവിക്കൽ cancer, മൂത്രനാളിയിലെ cancer, അണ്ഡാശയ cancer എന്നിവയുടെ ലക്ഷണമാകാം. മൂന്നാമത്തേത് വിട്ടുമാറാത്ത ചുമയാണ്. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചുമയും തൊണ്ടയടപ്പും ലങ് ക്യാൻസറിന്റെയോ തൊണ്ടയിലെ ക്യാൻസറിന്റെയോ ലക്ഷണമാകാം. ക്ഷയരോഗമായും മറ്റും തെറ്റിദ്ധരിച്ചേക്കാവുന്ന ഈ ലക്ഷണങ്ങൾക്ക് കൃത്യമായ രോഗനിർണയവും വിശദമായ പരിശോധനയും ശരിയായ ചികിത്സയും ആവശ്യമാണ്. നാലാമത്തേത് കഴുത്തിന് മുന്നിൽ വീക്കം. പലപ്പോഴും ഇത് തൈറോയിഡ് ക്യാൻസറിന്റെ ലക്ഷണമാകാം. സ്ത്രീകളിൽ തൈറോയിഡിൽ ചെറുമുഴകൾ ഉണ്ടാകുന്നത് സാധാരണയാണ്. അവയിൽ മിക്കതും cancer മുഴകളല്ല, ഗോയിറ്റ് ആയിരിക്കും. എന്നാൽ കഴുത്തിന് മുന്നിൽ വീക്കമോ നീരോ ഉണ്ടാവുകയും അവയുടെ വലിപ്പം കൂടുകയും നാല് ആഴ്ചയിലധികം ഈ വീക്കം തുടരുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധ പരിശോധന നടത്തണം. സോണോഗ്രാഫി പരിശോധനയിലൂടെ cancer കണ്ടെത്താൻ കഴിയും. അഞ്ചാമത്തേത് വയറിന് കനം. ഇടയ്ക്കിടെ വയറിന് കമ്പമോ കനമോ ഉണ്ടാകുന്നത് പലപ്പോഴും ഭക്ഷണം ശരിയായി ദഹിക്കാത്തത് മൂലമാകാം. എന്നാൽ ഭക്ഷണത്താൽ മാറ്റം വരുത്തിയത് കൊണ്ടോ ദീർഘനാൾ ഇത് തുടരുകയാണെങ്കിലോ ഇതോടൊപ്പം ശരീരഭാരം കുറയുകയോ വേദന ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് അണ്ഡാശയ അർബുദത്തിന്റെ ലക്ഷണമാകാം. തീർച്ചയായും വൈദ്യസഹായം തേടേണ്ടതാണ്. ആറാമത്തേത് അകാരണമായി ശരീരഭാരം കുറയുക. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മിക്ക സ്ത്രീകളും. എന്നാൽ അതിന് ശ്രമിക്കാതെ തന്നെ ശരീരഭാരം കുറഞ്ഞാലോ അത് സ്തനാർബുദം, അണ്ഡാശയ അർബുദം തുടങ്ങിയ വിവിധ ക്യാൻസറുകളുടെ ലക്ഷണമായേക്കാം. ഭക്ഷണത്തിലോ വ്യായാമത്തിലോ മാറ്റം വരുത്താതെ തന്നെ ശരീരഭാരം കാര്യമായി കുറയുന്നുണ്ടെങ്കിൽ മടിക്കാതെ വൈദ്യസഹായം തേടണം. ഏഴാമത്തേത് തുടർച്ചയായ ക്ഷീണം. ക്ഷീണം തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ തുടർച്ചയായ ക്ഷീണവും തളർച്ചയും തോന്നുകയും വിശ്രമിച്ചാലും ഇത് മാറാതെ വരികയും ചെയ്താൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഹോർമോൺ നിലയെ ബാധിക്കുന്ന ക്യാൻസറുകളായ സ്തനാർബുദത്തിന്റെയും പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെയും ലക്ഷണമാകാം ഇത്. അതുപോലെ രക്താർബുദങ്ങളായ ലുക്കീമിയ, ലിംഫോമ തുടങ്ങിയവയുടെ ലക്ഷണങ്ങളുമാകാം. എട്ടാമത്തേത് മറുകുകൾക്ക് വ്യത്യാസം. ചർമ്മത്തിൽ മറുകുകൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ അവയുടെ വലുപ്പം, ആകൃതി, നിറം ഇവ എല്ലാം വ്യത്യാസപ്പെടുന്നുണ്ടെങ്കിൽ അത് സ്കിൻ ക്യാൻസറിന്റെ ലക്ഷണമാകാം. പതിവായി മറുകുകളിലും ചർമ്മത്തിലും ഉണ്ടാകുന്ന സ്കിൻ cancer നേരത്തെ തിരിച്ചറിയാൻ സാധിക്കും. ഒൻപതാമത്തേത് വയറിലെ അസ്വസ്ഥതകളാണ്. ഇടയ്ക്ക് വയറ് കമ്പിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് നീണ്ടു നിൽക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. വയറ്റിൽ അസ്വസ്ഥത, നേരത്തെ തന്നെ വയറ് നിറഞ്ഞതായി തോന്നുക, ശോധനയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഇവയൊന്നും അവഗണിക്കരുത്. ഇത് അണ്ഡാശയ അർബുദത്തിന്റെ ലക്ഷണമാകാം.
അസിഡിറ്റി, മലബന്ധം, വയറിളക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ ആയിരിക്കാം എന്ന് കരുതി സ്വയം ചികിത്സ നടത്താതെ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ മടിക്കാതെ വൈദ്യസഹായം തേടണം. അപ്പോൾ ഇത്രയും ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിദഗ്ധമായ പരിശോധനകൾ നടത്തുകയും വേണ്ട ചികിത്സകൾ നടത്തുകയും ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.